പുറത്തു പോകൂ.
പ്രതിഷേധം, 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 കേരളമാകെ പ്രതിഷേധം, കേരളമാകെ പ്രതിഷേധം. അഴിമതി വീര പിണറായി, അഴിമതി വീര പിണറായി, രാജിവെച്ച് പുറത്തു പോകൂ, രാജിവെച്ച് പുറത്തു പോകൂ.
നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കോലം കത്തിച്ചു. കൊച്ചിൻ മിനറൽസ് ആൻഡ് റൂട്ടൈൽസ് ലിമിറ്റഡിൽ നിന്നും യാതൊരു സേവനവും നൽകാതെ 2.70 കോടി രൂപ മാസപ്പടി കൈപ്പറ്റിയ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ടി വീണയെ പ്രതി ചേർത്ത് കുറ്റപത്രം സമർപ്പിച്ച സാഹചര്യത്തിൽ മുഖ്യമന്ത്രി രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പിണറായി വിജയന്റെ കോലം കത്തിച്ചു. DCC secretary KR Pradeep Kumar, Reji John, Prince Paul John, MA Shaji, CA Thankachan, Sibi Kottaram, PC Bhaskaran, advocate Boban Varghese, Jijo T Baby, John Abraham, Maria Goretti, Lissy Jose, Sara TS, Shaji KC, Jineesh George, Jomy Mathew, Ken K Mathew, Lalitha Krishnankutty, Sabu Mecheri തുടങ്ങിയവർ പ്രസംഗിച്ചു.
വീണ വിജയനെ പ്രതി ചേർത്തുകൊണ്ട്, മാസപ്പടി കേസിൽ പ്രതി ചേർത്തുകൊണ്ട് കേസെടുത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം പിണറായി വിജയന്റെ മോള് കേസിൽ പ്രതിയാകുമ്പോൾ സ്വാഭാവികമായിട്ട് പിണറായി വിജയൻ അതിന്റെ അകത്ത് ഉൾപ്പെടുമെന്നും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലെല്ലായിടത്തും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉത്തരവാദിത്തത്തിൽ പ്രകടനവും അതോടൊപ്പം തന്നെ പിണറായി വിജയന്റെ കോലവും കത്തിക്കാൻ പോവുകയാണ്. നമ്മൾക്കറിയാം, എക്സാലോജിക് എന്ന ഒരു കടലാസ് കമ്പനിയുടെ പേരിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കുത്തകളുടെ കയ്യിൽ നിന്നൊക്കെ, പ്രത്യേകിച്ച് കരിമണൽ കർത്താവിന്റെ കയ്യിൽ നിന്നൊക്കെ 2.75 കോടി രൂപയോളം സംഭാവനയായി വാങ്ങിച്ചുകൊണ്ട്, അത് വെറുതെ സംഭാവനയല്ല, സാധാരണക്കാർക്ക് കൊടുത്ത സംഭാവനയല്ല, സ്വന്തം ഭർത്താവ് ഇവിടുത്തെ കേരളത്തിലെ മന്ത്രിയും സ്വന്തം അച്ഛൻ കേരളത്തിലെ മുഖ്യമന്ത്രിയുമായിരിക്കുമ്പോൾ അതിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യം നടക്കുവാൻ, അഴിമതി നടത്തുവാനുള്ള ഒരു കാര്യത്തിന് വേണ്ടി 2.75 കോടി രൂപ ഈ കരിമണൽ കർത്തായുടെ കമ്പനിയിൽ നിന്ന് വാങ്ങിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അവരെ പ്രോസിക്യൂട്ട് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്.
എക്സാലോജിക് എന്ന് പറയുന്ന കടലാസ് കമ്പനി അനധികൃതമായി കൈക്കൊണ്ട 1 കോടി 89 ലക്ഷം, 2 കോടി 89 ലക്ഷം രൂപ, ആ പണം കൊടുത്ത കരിമണൽ കർത്തായുടെ നേതൃത്വത്തിലുള്ള കമ്പനി എന്ന് വെച്ചാൽ കേരളത്തിൻ്റെ കടലോര മേഖലകളിൽ കരിമണൽ ഖനനം നടത്തുന്നതിന് വേണ്ടിയിട്ട് അനുമതി നേടിയിട്ട്, ആ അനുമതി നേടിയെടുത്തതിന് വേണ്ടിയിട്ടുള്ള പ്രത്യുപകാരമായിട്ട് മുഖ്യമന്ത്രിക്കും മന്ത്രിസഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രിയുമായ വീണയുടെ ഭർത്താവ് നേതൃത്വം കൊടുക്കുന്ന, ഭർത്താവ് കൂടി നേതൃത്വം കൊടുക്കുന്ന ആ മന്ത്രിസഭയിലെ പ്രധാനപ്പെട്ട ആളുകൾക്ക് പണം കൈമാറ്റം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വ്യക്തമായി തന്നെ ആ പണം കൊടുത്തു എന്നുള്ളതാണ് കേസ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.